സാർ ഒമാനിൽ പോയപ്പോൾ വെള്ളാരം കുന്നിലെ എന്നുള്ള പാട്ട് അല്ലേ?
ആ അതെ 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 അതെ. ഞാൻ പറഞ്ഞു, എനിക്കിവിടുത്തെ തൊഴിലാളികൾ ജീവിക്കുന്ന ഈ എന്താണ് ക്യാമ്പ് ഷെഡുകൾ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നമ്മൾ ടു ടയർ ത്രീ ടയർ ബർത്തില്ലേ, അതേമാതിരിയാണ് ഷെഡിനകത്ത് ഇങ്ങനെ അത് കാണാൻ കൊണ്ടുപോയി. വൈകിട്ട് ജോലിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സന്ധ്യ മയക്കത്തിലാണ് ഞാൻ ചെല്ലുന്നത്. ഇതിനെല്ലാം ബാക്ക്ഗ്രൗണ്ടായിട്ട് വെള്ളാരം കുന്നിലെ ഒരു ഇത്ര പോകുന്ന ഒരു റേഡിയോയിൽ അവർക്ക് അഫോർഡ് ചെയ്യാവുന്ന ഒരു ചെറിയ റേഡിയോയിൽ കേൾക്കുന്നു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഞാൻ പതുക്കെ അങ്ങോട്ട് ചെന്നപ്പോൾ എൻ്റെ കൂടെ വന്നയാൾ പറഞ്ഞു, നിങ്ങൾ ഈ ആളിനെ അറിയുമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്കറിയാം, അങ്ങനെ അറിയാതിരിക്കുന്നത്. ഉടനെ ഒരാൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പാട്ടായി കേൾക്കുന്നതെന്ന്. ഉടനെ വേറൊരുത്തൻ പറഞ്ഞു, അയാൾ ഈ പാട്ടൊന്ന് കേൾക്കുമ്പോൾ സാറേ വീട്ടിലൊന്ന് പോയി വന്ന സുഖമാണ്, നാട്ടിലൊന്ന് പോയി വന്ന സുഖമാണ്. അത് കേട്ടപ്പോൾ ഞാൻ മനസ്സിൽ കുറിച്ചു, നിനക്ക് എനിക്ക് ഒരുപാട് അവാർഡ് ഈ പാട്ടിനൊക്കെ കിട്ടിയിട്ടുണ്ട്, നിനക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ് പാട്ടിന് ഇതാ.